ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ 7 നമ്പറുള്ളവർക്ക് മീനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മത്സ്യവുമായി ബന്ധപ്പെട്ട ജോലികൾ പറ്റില്ല. അതുപോലെ ഓരോ നമ്പറുകൾക്കും ഓരോ തൊഴിലുകളുണ്ട്.
തീർച്ചയായിട്ടും സംഖ്യവശം ഈ ഷീറോയുടെ ഗ്രന്ഥത്തിലില്ലാത്ത കുറേ സാധനം ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഇവിടുന്ന് എല്ലാം മോട്ടിച്ചുകൊണ്ട് വന്നിട്ട്. ഈ നാലുകാരെ വളരെ സൂക്ഷിക്കണം കേട്ടോ. അവർക്ക് ഈ ആഭിചാര കർമ്മങ്ങൾ, ക്ഷുദ്രകർമ്മങ്ങളൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ അതിനുള്ളൊരു എനർജി ഉണ്ടാവും.
എനർജി ഉണ്ടാവും.
അവിടെ വ്യക്തിയൊന്നുമില്ല, വസ്തു.
അതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ് വെച്ചിട്ട്
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്ഥാപനങ്ങൾക്ക് നാമം ഇടുന്നത്. ഇപ്പോൾ വസ്തുവിന് അല്ലെങ്കിൽ വീട്ടിനൊക്കെ ഒരുപാട് പേര് വീടിന് ഈ പ്രസ്ഥാനങ്ങൾക്ക് പേരിടുന്ന പോലെ തന്നെ ഒരു പ്രസക്തിയുള്ള സംഗതിയാണ് വീട്ടുപേര്.
അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഈ മൊബൈൽ നമ്പർ എന്തെങ്കിലും പ്രാധാന്യം?
മൊബൈൽ നമ്പർ നോക്കി എടുക്കുന്നവരുണ്ട്, പക്ഷെ മൊബൈൽ നമ്പർ അങ്ങനെ എപ്പോഴും കിട്ടാറില്ലല്ലോ. പക്ഷെ മൊബൈൽ നമ്പർ വാല്യൂ കൂട്ടി നോക്കിയിട്ട് അനുയോജ്യമല്ലാത്ത പലരുടെയും മൊബൈലൊക്കെ പൊട്ടിപ്പോയ ചിത്രങ്ങളൊക്കെ എനിക്കറിയാം. അവരുടെ ഭാഗ്യസംഖ്യ, പേരിനൊരു സംഖ്യ ഉണ്ടാവുമല്ലോ, താമസംഖ്യ എന്ന് പറയും, അല്ലെങ്കിൽ കൽദ്യാൻ സംഖ്യ എന്ന് പറയും. ഈ കൽദ്യാൻ സംഖ്യയുടെ അതിനൊരു സംഖ്യയ്ക്കൊരു കളർ ഉണ്ടാവും. ഓരോ സംഖ്യകൾക്കും ഓരോ കളറുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഭാഗ്യസംഖ്യ 7 ആയിട്ടുള്ളവർക്ക് ഫിഷ് ബിസിനസ് ചെയ്യാൻ പാടില്ല. ഒരു ചെറിയ ഉദാഹരണം പറയാം.
Numerology വിഷയത്തിൽ തന്നെയാണ് നമ്മൾ ഇന്ന് വീണ്ടും സംസാരിക്കാൻ പോകുന്നത്. എനിക്കൊപ്പം ഉള്ളത് ന്യൂമറോളജിസ്റ്റായ രാംസാഗർ തമ്പുരാനാണ്. സാർ നമസ്കാരം.
നമസ്തേ മാം.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കുഞ്ഞുങ്ങളുടെ പേരിനെ കുറിച്ചിട്ട് സംസാരിച്ചു, അല്ലെങ്കിൽ പേര് മാറ്റുന്നതിനെ കുറിച്ച് സംസാരിച്ചു.
അതെ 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 അതെ
ഇന്നത്തെ എൻ്റെ ആദ്യത്തെ സംശയം എന്ന് പറയുന്നത്, നമ്മളൊരു കമ്പനിക്ക് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന് പേരിടുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
തീർച്ചയായും അത് വളരെ നല്ലൊരു ചോദ്യമാണ്. കാര്യം ധാരാളം പേര് പുതിയ പുതിയ പ്രസ്ഥാനങ്ങൾ, പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പം ഒരു വ്യക്തി ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ അയാൾക്ക് അനുയോജ്യമായൊരു പേരാണ് ആ പ്രസ്ഥാനത്തിനും കൂടി ഉള്ളതെങ്കിൽ വൈബ്രേഷൻ വളരെ കൂടുതലായിരിക്കും, പോസിറ്റീവ് വൈബ്രേഷൻ. അപ്പോൾ ചിലർ കൂട്ട് പാർട്ട്ണർഷിപ്പായിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എത്ര പേരുണ്ടെന്ന് വെച്ചാൽ അവരുടെ എല്ലാ വൈബ്രേഷനും ഒന്ന് നോക്കിയിട്ട് അവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പേര്. ഇപ്പോൾ ഉദാഹരണം, ഭാഗ്യസംഖ്യ 7 ആയിട്ടുള്ളവർക്ക് ഫിഷ് ബിസിനസ് ചെയ്യാൻ പാടില്ല. ഒരു ചെറിയ ഉദാഹരണം പറയാം. അപ്പോൾ അവരെന്നെ വിളിച്ച് ചോദിക്കും, അപ്പോൾ അവരുടെ ഭാഗ്യസംഖ്യ 7 ആണെങ്കിൽ എന്ത് ബിസിനസ്, ഞാനൊരു ഫിഷ് സ്റ്റാളാണ് ഇടുന്നതെങ്കിൽ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയും, എൻ്റെ പൊന്നു മേഡം അല്ലെങ്കിൽ സാറേ അത് ചെയ്യണ്ട,
കാര്യമില്ല ചെയ്തിട്ട്.
നിങ്ങൾക്കത് പറഞ്ഞിട്ടില്ല, പകുതിക്ക് വെച്ചിട്ട് പോകും. അപ്പോൾ അവരുടെ പറ്റിയ ബിസിനസ്സാണെന്ന് നോക്കും ഓരോ വ്യക്തികളുടെയും. അത് അവരുടെയും കൂടെ ഭാഗ്യസംഖ്യയും വിധിസംഖ്യയും എല്ലാം കൂടെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം, അത് നമ്മുടെ ന്യൂമറോളജിക്കൽ കാൽക്കുലേറ്ററിനകത്ത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം അവർക്ക് ഏറ്റവും അനുയോജ്യമായ ബിസിനസ്സിന് ഏറ്റവും അനുയോജ്യമായ ഒരു നാമം സജസ്റ്റ്. കേരളത്തിൽ ധാരാളം പ്രസ്ഥാനങ്ങൾ ഞാൻ ഇട്ടുകൊടുത്ത പേരിൽ ഇന്ന് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോ ഈ പ്രസ്ഥാനം നടത്താൻ പോകുന്ന ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അല്ല അവരുടെ ലക്കി നമ്പർ, വിധി നമ്പർ, ആ നമ്പറുകളും വിധിസംഖ്യ, പിന്നെ കമ്പനിയുടെ പേരും അതെല്ലാം കൂടി വൈബ്രേഷൻ.
അതെ, വിധിസംഖ്യ, പേരിൻ്റെ വൈബ്രേഷൻ ഏതക്ഷരത്തിൽ ഇനി പേര് തന്നെ ഏത് കളറിൽ എഴുതണം, അവരുടെ ഭാഗ്യസംഖ്യ, പേരിനൊരു സംഖ്യ ഉണ്ടാവുമല്ലോ, താമസംഖ്യ എന്ന് പറയും, അല്ലെങ്കിൽ കല്യാണ സംഖ്യ എന്ന് പറയും. ഈ കല്യാണ സംഖ്യയുടെ അതിനൊരു സംഖ്യയ്ക്കൊരു കളറുണ്ടാവും. ഓരോ സംഖ്യകൾക്കും ഓരോ കളറുണ്ട്. ഇപ്പം ഒന്നിന് സ്വർണ്ണ നിറമാണ്, എന്ന് ഉദാഹരണം. അപ്പം സ്വർണ്ണ നിറം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ആ ബോർഡിനകത്ത് സ്വർണ്ണ നിറം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജി വളരെ കൂടും. പേര് അനുയോജ്യമായിരിക്കും, അതിൻ്റെ കൂടെ കളറൂടെ ഒന്ന് പോസിറ്റിവിറ്റി ആയി കൊടുത്തു കഴിഞ്ഞാൽ വളരെ പ്രയോജനപ്രദമായിരിക്കും.
ഓക്കെ, അപ്പൊ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഇപ്പോ നേരത്തെ പറഞ്ഞല്ലോ 7 നമ്പറുള്ളവർക്ക് മീനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മത്സ്യവുമായി ബന്ധപ്പെട്ട ജോലികൾ പറ്റില്ല. അതുപോലെ ഓരോ നമ്പറുകൾക്കും ഓരോ തൊഴിലുകളുണ്ടോ?
തീർച്ചയായിട്ടും ഒന്നിന് ഉന്നതാധികാരമുള്ള തൊഴിലുകളാണ്
അത് ഏതൊക്കെയാണെന്ന് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ ജോലികൾ,
സർക്കാർ ജോലികൾ, കമാൻഡിങ് പവർ, നേതൃത്വ നിലയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൽ തന്നെയാണെങ്കിലും ഉയർന്ന മേധാവി, മാനേജിങ്, ഉയർന്ന മേധാവി, അതായത് ഇപ്പോൾ ഏത് സെക്ഷനിലാണെങ്കിലും ഒരു സെക്ഷൻ ചാർജ്, സൂപ്രണ്ടോ ചാർജ്, ഇൻചാർജോ ഒക്കെ ആയിട്ട് നല്ല രീതിയിലൊരു പവറുള്ള കമാൻഡിങ് പവർ ഉണ്ടാകും.
മാനേജിങ് പവറുള്ള
കീഴ് ജീവനക്കാർ കൂടുതലുണ്ടാവും.
നമ്പർ 1 ആണെങ്കിൽ
നമ്പർ 1. രണ്ടിനാണെങ്കിൽ കലയാണ്, കാൽപ്പനികത കൂടുതലാണ്, സങ്കല്പ ലോകത്ത് കൂടുതൽ വിരാജിക്കുന്നവരാണ്, ക്രിയേറ്റിവിറ്റി ഉള്ളവരാണ്.
കലയാണ്, ക്രിയേറ്റിവിറ്റി ഉള്ളവരാണ്,
പക്ഷേ എല്ലാ ക്രിയേറ്റിവിറ്റിയും പുറത്തു വരത്തില്ല.
വരില്ല.
സങ്കല്പ ലോകത്തിലെ ജീവിക്കുക, മനസ്സിലെ സങ്കല്പം മൊത്തം പുറത്തു കൊണ്ടുവരാൻ അവരെ കൊണ്ട് സാധിക്കില്ല. പെർഫോമിങ് ആർട്സിൽ അവർ കുറേ ശോഭിക്കും.
ഓക്കെ, അതാണ് രണ്ടിന്റെ പ്രത്യേകത.
ഞാനൊന്ന് നോക്കിക്കോട്ടെ ബാക്കി. കുറേ ഉണ്ട് ഇത്, ഒന്നിന് കുറേ ടോപ്പിക്കുകളുണ്ട്. ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്ത കുറേ സാധനങ്ങളുണ്ട്.
ആ
സംഖ്യവശം ഈ ഷീറോയുടെ ഗ്രന്ഥത്തിലില്ലാത്ത കുറേ സാധനം ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഇവിടുന്ന് എല്ലാം മോട്ടിച്ചുകൊണ്ട് വന്നിട്ട് സംഖ്യാശാസ്ത്രത്തിനകത്ത് കയറ്റിയിട്ടുണ്ട്.
ആ
കാര്യം സിമിലാരിറ്റി ഉള്ള സാധനങ്ങളാണ്
ആ
ഇതൊക്കെ. ഞാൻ പേരിട്ട് കൊടുത്ത ഒരു വ്യക്തിയുണ്ട് കേട്ടോ, പേര് കറക്റ്റ് ചെയ്ത് കൊടുത്ത വ്യക്തി, അയാളെ ഒന്ന് ഫോട്ടോ അയച്ചു തന്നതാ.
കറക്റ്റ്. മുഖം നോക്കുവോ അവരുടെ പേരിടുന്നതിന് മുന്നേ?
മുഖമല്ല, എനർജി അറിയണം. ഒന്നുകിൽ വാട്സപ്പിനകത്ത് PP ഉണ്ടെങ്കിൽ അത് മതിയാവും.
ആ
വാട്സപ്പ് ഇല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇങ്ങനെ അയച്ചു തരാൻ മതി. ഒന്ന് പറഞ്ഞല്ല.
ആ പറഞ്ഞു.
അതുപോലെ തന്നെ ഒന്നുകാർക്ക് രാഷ്ട്രീയ രംഗത്തൊക്കെ ശോഭിക്കാം കേട്ടോ.
ഒന്നാണെങ്കിലേ
രാഷ്ട്രീയ ഏത് രംഗത്തായാലും അവർ ഇപ്പം രാഷ്ട്രീയ രംഗത്താണെങ്കിൽ ക്രമേണ ഉയർന്നൊരു പഞ്ചായത്ത് മെമ്പർ, ഒരു പഞ്ചായത്ത് മെമ്പറായിട്ടൊക്കെ തുടങ്ങി ഒരു മന്ത്രിപദത്തിലൊക്കെ വരെ എത്തിച്ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഒരു ലീഡർഷിപ്പ് ഉള്ളൊരു മേഖലയാണല്ലോ. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ രണ്ട്, ഞാൻ പറഞ്ഞില്ലേ, കാൽപ്പനികത ഒരുപാടുള്ള സങ്കല്പ ലോകത്ത് ജീവിക്കുന്നവരാണ്. അവർക്ക് ഈ കലാപരമായ കഴിവുകളൊക്കെ ഉണ്ടാവും. പിന്നെ എന്താ പറയുക, മേഡത്തിൻ്റെ പേര് എൻ്റെ ശില്പവേലകളിലൊക്കെ ആർട്ടും കാർവിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കഴിവുകളൊക്കെ, അതെ അതെ, കഴിവുകളൊക്കെ
ആ ആർട്ടുമായി ബന്ധപ്പെട്ട ഓ സ്കൾപ്ചേഴ്സ് ഒക്കെ ഉണ്ടാക്കുന്നല്ലേ? ഓക്കെ,
വരയ്ക്കാനൊക്കെ ഉള്ള കഴിവുകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്.
പിന്നെ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതാധ്യക്ഷൻ, അധ്യാപകൻ, മതവുമായിട്ട് മത അധ്യക്ഷനായിട്ടൊക്കെ വരാം.
മതവുമായി ബന്ധപ്പെട്ട്.
അധ്യാപക വൃത്തിയിലൊക്കെ ശോഭിക്കാം. സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, വ്യവസായങ്ങൾ, സ്വർണ്ണ ഖനിയിൽ ജോലി ചെയ്യുക. അത് ഭാഗ്യസംഖ്യയും വിധിസംഖ്യയും കൂടെ ഒക്കെ ഒന്ന് യോജിച്ച് വരണം. ഈ ഭാഗ്യസംഖ്യയിൽ ഇതൊക്കെ ആണെങ്കിൽ അതിൻ്റെ അനുയോജ്യമായ ഒരു വിധിസംഖ്യയോടൊക്കെ ഉണ്ടെങ്കിലേ ഇതിലൊക്കെ ഉയർന്നു വരുള്ളൂ കേട്ടോ.
ഓക്കെ. അല്ലെങ്കിലും അവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റിയ മേഖലകളാണിത്.
4, അതെ, തീർച്ചയായിട്ടും അവർക്കൊക്കെ അത് പ്രിഫർ ചെയ്യാം. 4 എന്ന് പറയുമ്പോൾ 4 ശാസ്ത്രരംഗം, എഞ്ചിനീയറിംഗ് മേഖലകൾ, പിന്നെ ഈ മദ്യവ്യവസായം, ടെക്നിക്കൽ,
ടെക്നിക്കലായിട്ടുള്ളതും കുറച്ചും കൂടി സാങ്കേതികപരമായിട്ടുള്ള
സാങ്കേതികപരമായിട്ടുള്ള ബിസിനസ്സൊക്കെ ചെയ്യാവുന്ന ഒരു രംഗമാണ്. പിന്നെ അവർക്ക് ഈ നാലുകാരെ വളരെ സൂക്ഷിക്കണം കേട്ടോ. അവർക്ക് ഈ ആഭിചാര കർമ്മങ്ങൾ, ക്ഷുദ്രകർമ്മങ്ങളൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ അതിനുള്ളൊരു എനർജി ഉണ്ടാവും.
എനർജി ഉണ്ടാവും.
ആന്തരികമായിട്ട് എല്ലാവരെയും കൊണ്ടും അത് പുറത്തെടുക്കാൻ സാധിക്കില്ലെങ്കിലും ആന്തരികമായിട്ട് അവർക്ക് ഇന്റേണൽ ആ ഒരു എനർജി അവരുടെ മനസ്സിലുണ്ടാവും.
ഓക്കെ,
അത് വിധിസംഖ്യയോടൊക്കെ അതിന് അനുയോജ്യമായിട്ടൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ ഒരു നല്ലതുപോലെ ഈ അന്ധവിശ്വാസം കൂടുതലുള്ള വ്യക്തികളായിരിക്കും.
ആയിരിക്കും.
5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിൽ ഞാൻ കണ്ടിട്ടുള്ള 90% അഞ്ചുകാരെല്ലാം അധ്യാപകരാണ്.
അധ്യാപകരാണ്. ഓക്കെ.
അധ്യാപകരാണ് 90% അഞ്ചുകാരൊക്കെ അധ്യാപകരാണ്. പക്ഷേ എല്ലാ അഞ്ചുകാരും ഇപ്പം 5, 14, 21 മൂന്ന് സംഖ്യകളിലും 5 വരുന്നത്. പക്ഷേ ഈ 14, 23 ചിലർ അധ്യാപകരൊന്നായിട്ട് വന്നിട്ടില്ല കേട്ടോ.
ഇല്ല.
അധ്യാപക വൃത്തി അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളൊക്കെ രചിക്കുന്നവരാവാം, അല്ലെങ്കിൽ ബുക്ക് സ്റ്റാൾ നടത്തുന്നവരാവാം. എന്തായാലും അക്ഷരവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിത്വങ്ങളായിരിക്കും 5ആയിട്ട് വരുന്നത്.
അഞ്ചുമായി
6 എന്ന് പറയുന്ന കലയാണ്.
കലയാണ്.
കലയുമായി ബന്ധപ്പെട്ട് എന്ത് തൊഴിലും അവർക്ക് ചെയ്യാം. ബിസിനസ് ചെയ്യാം, പെർഫോമിങ് ആർട്സ്, സംഗീതം, എഴുത്ത്, സംവിധാനം, അഭിനയം എല്ലാം 6മായിട്ട് ബന്ധപ്പെട്ട്. 7 എന്ന് പറയുമ്പം ആത്മീയപരമായ കാര്യങ്ങളിൽ 7 എന്ന് പറയുന്ന വ്യക്തിത്വങ്ങൾ വളരെ ശാന്ത സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. അവർ ഒരുപാട് എന്താ പറയുക, എക്സ്പ്രഷൻസൊക്കെ വളരെ കുറവായിരിക്കും. ആടയാഭരണങ്ങളൊക്കെ ലളിതമായ ജീവിതം നയിക്കുന്നവരായിരിക്കും. അവർ ആത്മീയപരമായ കാര്യങ്ങളും സർവീസിങ്, സേവനങ്ങൾ, വലിയ പ്രതിഫലമൊന്നും ആഗ്രഹിക്കാതെ സർവീസ് നടത്തുക, അങ്ങനെയൊക്കെയുള്ള തൊഴിലുകൾ അവർക്ക് ചെയ്യാം. 8കാരാണെങ്കിൽ ഏറ്റവും ഉഗ്രപ്രതാപികളാണ് ബിസിനസ്സിൽ.
ബിസിനസ്സിൽ. ഓക്കെ.
അവരൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ എട്ടുകാരെ എല്ലാ സാറിന് എല്ലാവരും പറയും അയ്യോ 8 ജനിച്ചു പോയി തീർന്നെന്ന്. അങ്ങനെയല്ല, 8 ജനിച്ച ഒരു വ്യക്തി ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു സ്റ്റെപ്പ് പിന്നോട്ട്, ഒരു വിരലിൻ്റെ അകലം പോലും പിന്നോട്ട് പോകത്തില്ല. സ്റ്റെപ്പ് പോട്ടെ, ഒരു വിരലിൻ്റെ അകലം പോലും പിന്നോട്ട് പോയില്ല. ആ നിശ്ചയിച്ചുറപ്പിച്ച കാര്യം ആ കാര്യം സാധിച്ചതിന് ശേഷം മാത്രമേ അവിടുന്ന് പിന്മാറുള്ളൂ.
സ്റ്റബേൺ ആയിട്ടുള്ള ആൾക്കാർ.
എഞ്ചിനീയറിംഗ് മേഖല, ബിസിനസ് മേഖല, ബാങ്ക്, ഇതെല്ലാവർക്കും അനുയോജ്യമാണ്.
സ്യൂട്ടബിളാണ്.
9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാഡത്തിൻ്റെ കാര്യം ആദ്യമേ പറഞ്ഞിരുന്നു, സൈന്യവുമായി ബന്ധപ്പെട്ട, നിയമവുമായി ബന്ധപ്പെട്ട അനുയോജ്യമായ ഒരു വിധിസംഖ്യയുടെ വരണം. ഇതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കമാൻഡിങ് പവറുള്ള ജോബ്. ഇനി വീട്ടിലാണെങ്കിൽ പോലും അച്ഛനെ അമ്മയും വരെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും.
ഞാനല്ല, എനിക്കറിയില്ല.
അല്ല, 9-ന് ആ ഭാഗ്യസംഖ്യ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന് അനുയോജ്യമായ ഒരു കാർമിക് നമ്പറൂടെ വേണം, ഡെസ്റ്റിനി നമ്പറൂടെ വേണം.
ഓ ആ
അത് മാഡത്തിന് കിട്ടിയില്ല, 2 പോയി.
രണ്ടായി.
അത് ഒരു വൈബ്രേഷനുള്ള ഇതാണ്, കാൽപ്പനികത കൂടുതലാണ്, മറ്റേതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ആ സമയം അവിടെ ഒരു 3ഓ 6ഓ ആയിരുന്നെങ്കിൽ നേരെ തിരിച്ചായിരുന്നു സംഗതി.
അതെ, ഞാനേ മാറിപ്പോയെന്നൊക്കെ.
അപ്പം നമ്മളിപ്പോൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് പ്രസ്ഥാനങ്ങൾക്ക് പേരിടുന്നത് ജോലിയാണ്.
അതെ, രണ്ടാമത്തെ ജോലിയുമായി.
ഇനി മെയിനായിട്ടുള്ള ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം. ജനിച്ച കുഞ്ഞുങ്ങളുടെ ഭാഗ്യസംഖ്യ അനുസരിച്ച് അവരുടെ ഒരു വിദ്യാഭ്യാസ മേഖല തിരഞ്ഞെടുക്കാൻ ഞാൻ ഒരുപാട് പേരെ നിർദ്ദേശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സഹായിച്ചിട്ടുണ്ട്. കാര്യം ഞാൻ ഒരു 10-20 വർഷമായിട്ട് പത്രത്തിൽ ജോലി ചെയ്യുന്ന, പല മീഡിയകളിലും ജോലി ചെയ്യുന്ന, അപ്പോൾ പല വാർത്തകളും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പല കുഞ്ഞുങ്ങളും എൻ്റെ കുടുംബത്തിൽ തന്നെ എഞ്ചിനീയറിങ്ങിനൊക്കെ പോയ പല കുട്ടികളും വഴിതെറ്റിയൊക്കെ പോയി. എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ മകനാണെങ്കിൽ ആപത്തിൽ മരിച്ചു, എഞ്ചിനീയറിങ്ങിന് പഠിക്കാൻ പോയിട്ട് ട്രെയിൻ ആക്സിഡന്റിൽ മരിച്ചു. അങ്ങനെ പല നമ്മുടെ കുടുംബത്തിലും ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ ചുറ്റുവട്ടം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പത്രവാർത്തകൾ കേട്ടിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്.
നമ്മുടെ ഇന്നത്തെ കാലത്ത് കുറെ ആത്മഹത്യകളൊക്കെ നടക്കുന്ന കാലമാണ്.
അത് ഒരുപാടുണ്ട്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഡ്രഗിന് അഡിക്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അനുയോജ്യമായ ഒരു നാമമാണ് സജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോ വ്യക്തിത്വങ്ങൾക്കും ഓരോ തൊഴിൽ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഓരോ ഭാഗ്യസംഖ്യയ്ക്ക് അതിനനുയോജ്യമായ ഒരു, ഇപ്പോൾ രണ്ടുപേർക്ക് എഞ്ചിനീയറിംഗ് മേഖല നല്ലതാണ് കേട്ടോ.
അതെ,
അപ്പോൾ അവർക്ക് ആ ഒരു മേഖലയിലേക്ക് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ മൂന്നുകാർക്ക് ഒരു ബിസിനസ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഗോൾഡ് car, അങ്ങനെ അത് ഒന്ന് കറക്റ്റ് ചെയ്ത് തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഇൻറ്റേർണൽ വൈബ്രേഷൻ, ഓരോ വ്യക്തിത്വങ്ങൾക്കും ഉള്ളിൽ ഒരു വൈബ്രേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു എനർജി ഉണ്ട്.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് MBA BBA പോലെയുള്ള പഠിത്തങ്ങളിലേക്ക് പോയാൽ മതി.
ഓരോ കലയോ അല്ലെങ്കിൽ ഓരോ തൊഴിലുമായിട്ടൊരു വൈബ്രേഷൻ, പോസിറ്റീവ് വൈബ്രേഷൻ, ഒരു അട്രാക്ഷൻ, അത് പ്രകൃതിദത്തമായിട്ട് കിട്ടുന്നതാണ്. അതിൻ്റെ മാറ്റം വരുമ്പോഴാണ് ഇത് ഡിസ്കണ്ടിന്യൂ ആയി പോകുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് ഈ തൊഴിലധിഷ്ഠിതമായി അല്ലെങ്കിൽ ഇപ്പൊ ഓരോ നമ്പറിന് ഓരോ തൊഴിൽ പറഞ്ഞല്ലോ, ഇതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടത്തുകയാണെങ്കിൽ നമുക്ക് ആ മേഖലയിൽ കുറച്ചുകൂടി ശോഭിക്കാൻ പറ്റും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് പേരെ ഞാൻ സജസ്റ്റ് ചെയ്യണം. അത് ഇപ്പൊ ഭാഗ്യസംഖ്യ മാത്രമല്ല നോക്കുന്നത്, ഒരു വ്യക്തിയുടെ തൊഴിലേതാ, ബിസിനസ് ഏതാ, പഠന മേഖലയാണെന്ന് തിരിച്ചറിയുന്നത് ആ വ്യക്തിയുടെ ഭാഗ്യസംഖ്യ, വിധിസംഖ്യ, രാശിസംഖ്യ, അനുയോജ്യമായ നാമസംഖ്യ, ഇതെല്ലാം ഈ വൈബ്രേഷൻ എല്ലാം നോക്കിയിട്ടാണ് ഏറ്റവും അനുയോജ്യമായ ഒരു പഠന മേഖലയിലേക്ക്. ഇപ്പം ലോ പഠിക്കാനാണെങ്കിൽ ലോയിലേക്ക്, അല്ലെങ്കിൽ സൈന്യ മേഖലയിലൊക്കെ ആണെങ്കിൽ അങ്ങനെ, എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അങ്ങനെ, ഇപ്പം MBA മറ്റേ അധ്യാപക വൃത്തിക്കാണെങ്കിൽ അങ്ങനെ, അതല്ല ഇനി അവനെ BComന് ബിസിനസ് ബാങ്കിങ് മേഖലയിലൊക്കെയാണ് അങ്ങനെ. ഇതെല്ലാം തിരിച്ചു വിടുന്നതിന് ഓരോ അത് കംപ്ലീറ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നമ്മുടെ ന്യൂമറോളജിക്കൽ കാൽക്കുലേറ്ററിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ ന്യൂമറോളജിക്കൽ കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു മിഷനൊന്നുമില്ല, ഈ ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു വ്യവസ്ഥിതിയെ പറയുന്ന സൂചിപ്പിക്കുന്ന ഒരു വേർഡാണെന്നേ ഉള്ളൂ. അപ്പോൾ അതിനൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ അവരെ സജസ്റ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കുട്ടികൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ, കഴിഞ്ഞ ഇതിൽ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള കുട്ടികളെ രക്ഷിതാക്കളുമായിട്ട് തന്നെ നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പല മേഖലകളിലൊക്കെ രക്ഷപ്പെട്ട് വന്ന് നിൽക്കുന്നത്.
ഓക്കെ, നമ്മൾ നേരത്തെ രാശിയെ കുറിച്ച് പറഞ്ഞു.
ആ
ഇപ്പോ കാപ്രിക്കോൺ, സ്കോർപിയൻ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ടോറസ് പോലെയുള്ള ഒരുപാട് സോഡിയാക് സൈൻസ്.
12 സോഡിയാക് സൈൻസ് ഉണ്ട്.
അതെ
അപ്പം അതിലെ മേടം മുതൽ തുടങ്ങാം. മേടൻ രാശി, മേടം ചൊവ്വയാണ് അതിൻ്റെ അധിപൻ. അതിൻ്റെ സംഖ്യ എന്ന് പറഞ്ഞാൽ 9ആണ്. എന്നാൽ മേടം സംഖ്യ ജ്യോതിഷപ്രകാരമുള്ള ഓരോ രാശിയുടെ സംഖ്യയല്ലേ ചോദിക്കാൻ ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായി.
അതെ.
അപ്പം മേടൻ രാശിയുടേത് ചൊവ്വയാണ്,
ഓക്കെ,
അതിൻ്റെ സംഖ്യ എന്ന് പറയുന്നത് 9ആണ്. അടുത്തത് ഇടവം, ശുക്രനാണ്, അതിൻ്റെ സംഖ്യ 6ആണ്.
ഇടവം 6ആണ്,
അടുത്തത് മിഥുനം, ബുധനാണ്, സംഖ്യ 5. കർക്കിടകം, അതിൻ്റെ സംഖ്യ 2ആണ്.
2ആണ്,
ചിങ്ങം, കർക്കിടകൻ്റെ ചന്ദ്രനാണ്, അതിൻ്റെ നാഥൻ ചന്ദ്രനാണ് ഗ്രഹം.
ചിങ്ങ ആ
ഇവിടെ അടുത്തത് വന്നിട്ട് ചിങ്ങം, സ്വാഭാവികമായിട്ട് അറിയാലോ സൂര്യനാണ്, 1ആണ്.
ചിങ്ങ സൂര്യനാണ്, 1ആണ്,
നേരത്തെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞൊരു കാര്യം 1ആണ്.
ആ
അടുത്തത് കന്നി, ബുധനാണ് ഗ്രഹം, 5ആണ് സംഖ്യ.
തുല
തുല സംഖ്യ ശുക്രനാണ് 6. വൃശ്ചികം ചൊവ്വ 9ആണ്.
ആ ഓക്കെ,
ധനു 3 വ്യാഴമാണ്.
3 വ്യാഴം, മകരം 8ആണ്.
മകരം അറിയാം സ്വന്തം സാധനം ഒക്കെ ശനിയാണ്.
അറിയാം, സ്വന്തമായി ശരിയാണ്.
അടുത്തത് ഏതാണ്?
മകരം കുംഭം,
കുംഭം, അതും അത് തന്നെ, ശനിയാണ്, 8ആണ്.
ഇത് തന്നെയാണ് 8. ഓ, മീനം
ഇനി അടുത്തത് മീനം, ലാസ്റ്റ് വൺ, വ്യാഴം 3.
വ്യാഴമാണ്, 3ആണ്. ഓക്കെ
ഇനിയും ഇതിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ സോഡിയാക് സൈൻ നോക്കിയിട്ട് നമുക്ക് രത്നങ്ങൾ ധരിക്കാം.
ഓക്കെ
അതും ഈ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നതോടെ ലാസ്റ്റ് വരെ നമ്മളെ പിന്തുടരുന്ന ഒരു സംഖ്യയാണ്. പക്ഷേ ഈ സോഡിയാക് സംഖ്യയും വിധിസംഖ്യയും അനുയോജ്യമാണെങ്കിൽ സോഡിയാക് സംഖ്യയുടെ രത്നം നമുക്ക് ധരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതെല്ലാം ആ കാൽക്കുലേറ്ററിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് സജസ്റ്റ്, ഇപ്പോൾ ഭാഗ്യസംഖ്യയുടെ വേണോ സോഡിയാക് സൈൻ്റെ വേണോ ഏത് രത്നം ആണ് ധരിക്കേണ്ടതെന്ന് നോക്കിയിട്ട് മാത്രമേ ധരിക്കാറുള്ളൂ.
ഓക്കെ, ഏത് ധരിക്കണം നമുക്ക് ഈ കാൽക്കുലേറ്റർ അല്ല, ന്യൂമറോളജിസ്റ്റിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
രത്നധാരണം മാത്രമല്ല ഒരു പ്രതിവിധി.
സംഖ്യായന്ത്രങ്ങളുണ്ട്. മാഡം ചെറുപ്പത്തിലൊക്കെ കണ്ടു കാണും, അങ്ങോട്ട് കൂട്ടിയാൽ 5, ഇങ്ങോട്ട് 15, താഴോട്ട് കൂട്ടിയാൽ 15, നടുവേ കൂട്ടിയാൽ എന്ന് പറയുന്നതാണ്.
ആ,
ഓരോ 1 മുതൽ 9 വരെ ഓരോ സംഖ്യകൾക്കും അങ്ങനെ ഒരു മാജിക് 9 കോളത്തിനകത്ത് സംഖ്യായന്ത്രങ്ങളുണ്ട്. രത്നത്തിന് പകരം ഈ രത്നം ധരിക്കാവുന്നതാണ്.
I mean ഈ സംഖ്യായന്ത്രം.
ഈ യന്ത്രം രത്നത്തിന് പകരം ഈ സംഖ്യായന്ത്രം ധരിക്കാതെ വെള്ളിത്തകിടിനകത്ത് അത് അല്ലെങ്കിൽ അവരവരുടെ ഏതാ ലോഹമാണെന്ന് നോക്കിയിട്ട് ഇപ്പം ചിലർക്ക് എല്ലാവർക്കും ഇപ്പോൾ ഗോൾഡിലുള്ളത് ഗോൾഡിൽ യന്ത്രം ഇച്ചിരി ചിലവുള്ള കാര്യമാണ്, വലിയൊരു. അപ്പം വെള്ളിയിൽ കോമൺ ആയിട്ട് അങ്ങ് യന്ത്രം തയ്യാർ ചെയ്ത് ധരിക്കാവുന്നതാണ്. ഈ സംഖ്യാജ്യോതിഷം എന്ന് പറയുന്നത് മേഡം ജാതിമത ഭേദമന്യേ ലോകത്തിൽ ആർക്കും ഫോളോ അപ്പ് ചെയ്യാവുന്ന ഒരു ജ്യോതിഷമാണ്. അതിനകത്ത് ജാതിയില്ല, മതമില്ല,
ദൈവങ്ങളില്ല.
ദൈവങ്ങളില്ല, പാമരനെന്നോ കുബേരനെന്നോ ഒന്നുമില്ല ആർക്കും. ഞങ്ങളുടെയൊക്കെ ഒരു ക്യാപ്ഷൻ തന്നെ അതാണ്, ജാതിമത ഭേദമന്യേ ആർക്കും ഫോളോ അപ്പ് ചെയ്യാവുന്ന അല്ലെങ്കിൽ ആശ്രയിക്കാവുന്ന ഒരു ജ്യോതിഷമാണ് സംഖ്യാജ്യോതിഷം.
Numerology.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ജാതിയില്ല. ഒരു വ്യക്തിയുടെ ജനനം, ഈ സേ ഫോർ എക്സാമ്പിൾ ഈ പേന ജനിച്ച ഒരു ദിവസം വെച്ചിട്ട് ഇതിനും ഒരു സംഖ്യാജ്യോതിഷ റിസൾട്ട് ഉണ്ട്. അവിടെ വ്യക്തിയൊന്നുമില്ല, വസ്തു.
അതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ് വെച്ചിട്ട്.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്ഥാപനങ്ങൾക്ക് നാമം ഇടുന്നത്. ഇപ്പോൾ വസ്തുവിന് അല്ലെങ്കിൽ വീട്ടിനൊക്കെ ഒരുപാട് പേര് വീടിന് ഈ പ്രസ്ഥാനങ്ങൾക്ക് പേരിടുന്ന പോലെ തന്നെ ഒരു പ്രസക്തിയുള്ള സംഗതിയാണ് വീട്ടുപേര്.
അതെ
ഒരുപാട് പേർക്ക് ഞാൻ വീട്ടുപേരിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്നേരം ഞാൻ ചോദിക്കുന്ന ഒന്ന്, പാരമ്പര്യമായിട്ട് കിട്ടിയ വസ്തുവാണോ? അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ നിന്നാണോ കിട്ടിയത്? അപ്പം അച്ഛൻ്റെ കയ്യിൽ നിന്നാണ് കിട്ടിയെങ്കിൽ ആർക്കാണ് കിട്ടിയത്? ഭാര്യയ്ക്കാണോ ഭർത്താവിനാണോ കിട്ടിയത്? അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് ആർക്കാണ്, ഭാര്യയ്ക്കാണോ? ആ കിട്ടിയ ആളിൻ്റെ ജനനത്തീയതി, അല്ലെ കിട്ടിയ ഒരു ദിവസം ഉണ്ടാവില്ല, ഇത് എഴുതി തന്ന ഒരു ദിവസം, അതിനെ ബേസ് ചെയ്തിട്ട്, അതല്ല ഒരു പുതിയ വസ്തു വാങ്ങിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഭൂമി വാങ്ങിച്ചിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ടാണ്, ആ നിർമ്മിച്ച, അല്ലെങ്കിൽ അതിൻ്റെ പാലുകാച്ച നടത്തിയ ദിവസം, അല്ലെങ്കിൽ അതിന് കല്ലിട്ട ദിവസം, നിർമ്മാണം ആരംഭിക്കുന്ന ദിവസം, ഈ ഡേറ്റൊക്കെ വെച്ചിട്ടാണ് ആ വീടിനൊരു പേര്.
അതെ.
അപ്പോൾ അവരുടെ ഭാഗ്യസംഖ്യ കൂടെ നോക്കും, ഇതെല്ലാം അതിനകത്ത് കൺസിഡർ ചെയ്യുമെന്നുള്ളതാണ്. അപ്പം വീടിന് പേരായി, പ്രസ്ഥാനത്തിന് പേരായി, കുട്ടികൾക്ക് പേരായി, വാഹനങ്ങൾക്ക് പേരുണ്ട്, എന്തിനെല്ലാം പേരുകളുണ്ട്.
കുട്ടികൾക്ക് പേരായി. ഈ വാഹനത്തിന്റെ നമ്പറുകൾക്ക് പ്രാധാന്യമുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ലക്ഷക്കണക്കിന് വാഹനങ്ങൾ ഇപ്പം ഓൺലൈനിൽ നിന്നുകൊണ്ട് ഞാൻ അപ്പം തന്നെ ലൈവായിട്ട് നമ്പർ കാൽക്കുലേറ്റ് ചെയ്തു. അപ്പം എന്താണെന്നറിയോ, ലേലത്തിന് നിൽക്കുമ്പോഴാണ് ഇത്ര ഇന്ന പോലെ ഇന്ന വരെയുള്ള നമ്പർ ഇവിടെ അവൈലബിൾ ആണ്, ഒരു 10-25 നമ്പർ വിളിച്ച് പറയും. അപ്പം തന്നെ അതിൽ നിന്ന് ഏറ്റവും അവർക്ക് പറ്റിയ ഏറ്റവും അനുയോജ്യമായ നമ്പർ പറഞ്ഞു കൊടുക്കും.
ഓക്കെ,
അങ്ങനെ പ്രശസ്തരായവരും പ്രശസ്തരല്ലാത്തവരും ഒക്കെ ഒരുപാട് പേര് ഞാൻ പറഞ്ഞു കൊടുത്ത വാഹനങ്ങളുടെ നമ്പർ വെച്ചിട്ടിന്ന് വാഹനം നിരത്തിലൂടെ ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്. വേറെ ഞാൻ യൂട്യൂബിൽ കണ്ടൊരു വീഡിയോ, നമ്മുടെ മൊബൈൽ നമ്പർ വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഈ മൊബൈൽ നമ്പർ എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ?
മൊബൈൽ നമ്പർ നോക്കി എടുക്കുന്നവരുണ്ട്, പക്ഷെ മൊബൈൽ നമ്പർ അങ്ങനെ എപ്പോഴും കിട്ടാറില്ലല്ലോ. പക്ഷെ മൊബൈൽ നമ്പർ വാല്യൂ കൂട്ടി നോക്കിയിട്ട് അനുയോജ്യമല്ലാത്ത പലരുടെയും മൊബൈലൊക്കെ പൊട്ടിപ്പോയ ചരിത്രങ്ങളൊക്കെ എനിക്കറിയാം.
മൊബൈലൊക്കെ മോഷണം പോയി. ഇന്ന് ഞാൻ കല്ലൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് സാക്ഷിയാണ്, ഒരു സ്ത്രീയുടെ മൊബൈൽ അല്ല അടിച്ചോണ്ട് പോയി, മോഷ്ടിച്ചോണ്ട് പോയി ബസ്സിൽ നിന്ന്.
കാണാണ്ടായി, മോഷ്ടിച്ചോണ്ട്
ഞാൻ ചായയല്ല ലൈം ജ്യൂസ് കുടിച്ചോണ്ടിരുന്നപ്പോൾ അവിടെ കരഞ്ഞുകൊണ്ട് അവർ വന്ന കടയിൽ, അവർക്ക് പരിചയമുള്ള കടയാണ്. അപ്പോൾ കാര്യം അവരുടെ മൊബൈലിലായിരുന്നു. എൻ്റെ ഒരു ഹാബിറ്റ് അതാണ്, പൈസ മൊബൈലിലാണ് വെക്കുക, പൗച്ചിനകത്താണ് വെക്കുക. അവരുടെ പൈസയും പോയി മൊബൈലും പോയി. പിന്നെ അവരുടെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊരു 100 രൂപ മേടിച്ചോണ്ട് അവർ പോയി.
പോയത്. അപ്പൊ അതും നോക്കാം, വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം എന്നുള്ളൊരു.
നോക്കാം, തീർച്ചയായിട്ടും
നമുക്ക് വരുന്ന ഈ അസുഖങ്ങളും നമ്മുടെ ഭാഗ്യ നമ്പറുകളും തമ്മിൽ ബന്ധമുണ്ടോ?
സജസ്റ്റ് ചെയ്യാറുണ്ട്, ഇന്ന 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 ഭാഗ്യസംഖ്യ ഉള്ളവർക്ക് ഇന്ന ഇന്ന രോഗങ്ങൾ വരാം,
തരാം എന്നുള്ളത്
സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ ഒരു ചാർട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഞാൻ വേണമെങ്കിലൊന്ന് നിർദ്ദേശിക്കും.
പറഞ്ഞു.
ഭാഗ്യസംഖ്യ 1. ഭാഗ്യസംഖ്യ 1 അവർക്ക് വരാവുന്ന നേത്രരോഗം വരാം, ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാവുന്നതാണ്, രക്തസഞ്ചാരം, പിന്നെ ബുദ്ധിയില്ലായ്മ, ബുദ്ധിക്ക് ഇച്ചിരി എന്താ പറയുക ലോ ലെവൽ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അവരുടെ വാർദ്ധക്യകാലം അവർ വളരെ സൂക്ഷിക്കണം.
സൂക്ഷിക്കണം.
പ്രത്യേകിച്ച് ഒന്നുകാരിൽ 28കാർ, 2 8 കൂടെ ചേർന്ന് വരുന്നൊരു വാർദ്ധക്യം വളരെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അവർ ഈ ഇമ്മ്യൂണൽ പവർ കൂടുതലുള്ള ഭക്ഷണങ്ങളൊക്കെ, അതായത് നാരങ്ങ, ഓറഞ്ച്, ഈന്തപ്പഴം, അങ്ങനെ ഇമ്മ്യൂണിറ്റി കൂടുതൽ വർദ്ധിക്കുന്ന രീതിയിലുള്ള ആഹാരങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ലഹരി പദാർത്ഥങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കുന്നത് വളരെ പ്രയോജനം ചെയ്യും. ഇനി അടുത്ത രണ്ടുകാർക്ക് വരാവുന്ന ആമാശയ സംബന്ധമായ അസുഖങ്ങൾ, അലർജി, എല്ലാവിധ അലർജികളും, പനി, തുമ്മൽ, ഇവർക്ക് ഡസ്റ്റ് അലർജിയൊക്കെ വളരെ കൂടുതലായിട്ട് വരാം. ഇവർക്ക് മാനസിക വിഭ്രാന്തി ഒക്കെ വരാവുന്ന കാര്യം, അവർ സങ്കല്പ ലോകത്ത് ജീവിക്കുന്നവരാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം അവർക്ക് ചിന്തകളും ആലോചനകളും കൂടുതലാണ്. പക്ഷെ അതൊന്നും യാഥാർത്ഥ്യമാവാത്തത് കാണുമ്പോൾ അവർക്കൊരു മെൻ്റൽ വൈബ്രേഷനൊക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവർക്ക് യാതൊരു കാരണവശാലും ഈ പച്ചവെള്ളമൊന്നും കുടിക്കാതെ, അവർ ഈ തുളസിയിലൊക്കെ അങ്ങനെ ഇട്ട ഇലകളോ അല്ലെ പതിമൂവൊക്കെ ഇട്ട തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിക്കുക. കാര്യം ഇവർക്ക് മൂത്രാശയ സംബന്ധ രോഗങ്ങളൊക്കെ വരാനോ അലർജിയൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് കൂടുതൽ ജലം ധാരാളമായിട്ട് കുടിക്കണം. ഇനി അടുത്ത മൂന്നുകാർക്ക് ത്വക്ക് രോഗങ്ങൾ, ഹെർണിയ, ഞരമ്പ് സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കൂട്ടർ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത് വളരെ പ്രയോജനപ്രദമാണ്.
കഴിക്കാം.
സംഖ്യ 4കാർക്ക് യൂറിനൽ പ്രോബ്ലംസ് വളരെ കൂടുതലായിട്ട് വരാം, അലർജിയൊക്കെ വരാം, അസിഡിറ്റി കൂടുതലായിട്ട് വരാം, യൂറിനൽ അസിഡിറ്റിയൊക്കെ കൂടുതലായിട്ട് വരാം. പിന്നെ അവർക്ക് തിരിച്ചറിയാൻ വയ്യ, ചിലരൊക്കെ കേട്ടിട്ടില്ലേ എത്രയൊക്കെ ശ്രമിച്ചിട്ട് അസുഖം എന്താണ് തിരിച്ചറിയാൻ, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവർ മാംസവും മസാലയും വീഞ്ഞുമൊക്കെ, അതായത് മദ്യം, മീറ്റൊക്കെ വളരെ കുറയ്ക്കുന്നത് അല്ലെങ്കിൽ ആഹാരത്തിൽ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. പക്ഷേ ഇന്നത്തെ കാലത്ത് അതൊന്നും പ്രായോഗികമല്ല.
പോസിബിൾ അല്ല.
എങ്കിലും നമ്മൾക്ക് ഇതിൽ കാണുന്ന കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
പിന്നെ തലവേദന, ദന്തരോഗം, നയനരോഗമൊക്കെ വരാനുള്ള സാധ്യത. നയനം എന്ന് പറഞ്ഞാൽ കാഴ്ചക്കുറവ്.
കൂടുതൽ കണ്ണ്.
ഇപ്പോൾ ഞാനതുപോലെ കണ്ണടിയൊക്കെ, ഞാനൊക്കെ 18-ാമത്തെ വയസ്സിൽ കണ്ണട വെച്ച് തുടങ്ങിയ ആളാണ്.
ഓക്കെ.
എൻ്റെ മോനും അത് തന്നെ കേട്ടാ. പിന്നെ അഞ്ചുകാർക്ക് ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ഓർമ്മക്കുറവ്, ബുദ്ധിഭ്രമം, വിറയൽ, ഇതൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അസുഖം.
ഇവർക്ക് ഉറക്കക്കുറവുണ്ടാവും. ശാന്തമായ അന്തരീക്ഷത്തിലുള്ള ജീവിതം, അതായത് ഈ ബഹളം ടൗൺ ഏരിയയിലൊക്കെ താമസം അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അവർക്ക് ഗ്രാമാന്തരീക്ഷത്തിലുള്ള ജീവിതമൊക്കെ ആയിരിക്കും നല്ലത്. പിന്നെ ആറുകാർക്ക് ശ്വാസകോശമായ സംബന്ധമായ രോഗങ്ങൾ, കണ്ഠരോഗം, ലൈംഗിക രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർ ഭക്ഷണത്തിൽ ബദാമോ മാതളം, ഡ്രൈ ഫ്രൂട്ട്സ്, ഇമ്മ്യൂണൽ പവർ വർദ്ധിപ്പിക്കാവുന്ന ഭക്ഷണങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ വളരെ കൂടുതലാണ്. അടുത്ത ഏഴുകാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവർ ഞാൻ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചാണ്, ഇവർ വളരെ ദൗർബല്യമുള്ളവരാണ്. കാര്യം അവർക്കൊരു എക്സ്പ്രഷൻ, ഇവർ സാധാരണക്കാരിൽ സാധാരണക്കാരായി ജീവിക്കാനുള്ള ഒരു ത്വരയുള്ളവരാണ്. അപ്പോൾ ഇവർക്ക് ദൗർബല്യങ്ങൾ കൂടുതലാണ്, മാനസികമായും ശാരീരികമായും. അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു അനാരോഗ്യം എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അവർ ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭക്ഷണം കൃത്യമായ സമയത്ത് കഴിക്കാത്തവരായിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിക്കുക. പഴവർഗ്ഗങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. അടുത്ത എട്ടുകാർക്ക് തലവേദന, കുടൽ ബലക്ഷയം, സന്ധിവാതം, ജോയിൻറ്റുകൾക്ക് പെയിൻ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, ദന്തക്ഷയം, മുടി കൊഴിച്ചിൽ, ഇതൊക്കെ എട്ടുകാർക്ക് വളരെ ശക്തമായ രീതിയിൽ വരും. പല്ലിനൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള. ഇവർക്ക് തേന്, ചീര, നെല്ലിക്ക അങ്ങനെയൊക്കെയുള്ള ഭക്ഷണ സാധനങ്ങൾ വളരെ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ക്രമമല്ലാത്ത പല്ലുകളായിരിക്കും അവർക്കുണ്ടാവുക, എട്ടുകാർക്കുണ്ടാവുക.
8.
അതൊരു വളരെ കൃത്യമായൊരു കാര്യമാണ്. ഇനി 9, കൂടെ കൂടെയുള്ള ജലദോഷം, പനി, അലർജി, കുടലിന് ബലക്ഷയം, അർശസ്, ദഹനക്കുറവ്, കുടൽ പുണ്ണൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പൊള്ളൽ, അപകടങ്ങൾ, മുറിവുകൾ, ആയുധങ്ങൾ കൊണ്ടുള്ള മുറിവുകൾ, ശരീരത്തിൽ ഇതൊക്കെ കൊണ്ടുണ്ടാകുന്ന ഒരു പാടുകൾ, അലർജി കൊണ്ടുണ്ടാകുന്ന പാടുകൾ, അതൊക്കെ ഒൻപതുകാർക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവർ നിർബന്ധമായിട്ടും ഭക്ഷണത്തിൽ മദ്യം, മാംസമൊക്കെ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും, അല്ലെങ്കിൽ കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ വളരെ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.